mounteverest ഇൽ കനത്ത മഞ്ഞുവീഴ്ചയും മഴയും കാരണം ആയിരത്തോളം വിനോദസഞ്ചാരികൾ കുടുങ്ങിക്കിടക്കുന്നതായാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഇവർക്കായി രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ കനത്ത മഞ്ഞുവീഴ്ച രക്ഷാപ്രവർത്തനത്തിന് ഒരു വെല്ലുവിളി തന്നെയാണ്. ഏകദേശം നൂറുകണക്കിന് ആളുകളെ രക്ഷപ്പെടുത്തി എന്ന പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതാണ്ട് 350 പർവ്വതാരോഹകരെയാണ് ഖുഡാങ്ങിൽ എത്തിച്ചെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കനത്ത മഞ്ഞുവീഴ്ചയെ തുടർന്ന് ഒറ്റപ്പെട്ട ക്യാമ്പുകളിലേക്കുള്ള പ്രവേശനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളും തുടരുന്നുണ്ട്. മലനിരകളിൽ സാധാരണത്തെക്കാൾ വലിയ ഈർപ്പവും തണുപ്പും ഉണ്ട്. യാത്ര ശരിക്കും അപകടകരമായിരുന്നു. ഒക്ടോബറിൽ ഇത്രയും മോശമായ കാലാവസ്ഥ ഉണ്ടായിട്ടേയില്ല. ഇത്രയും കഠിനമായ മഞ്ഞുവീഴ്ച ഒരിക്കലും കണ്ടിട്ടില്ല എന്നാണ് എന്റെ ഗൈഡ് എന്നോട് പറഞ്ഞത്. ഗുഡാങ്ങിലെത്തിയ പർവ്വതാരോഹകൻ റോയിട്ടേഴ്സിനോട് ഇത്തരത്തിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സാധാരണ ഒക്ടോബർ മാസങ്ങളിൽ ഇത്രയധികം മഞ്ഞുവീഴ്ച ഉണ്ടാകാറില്ല. വലിയ രീതിയിൽ മഞ്ഞ് വീഴുന്നതും ശക്തമായ കാറ്റ് വീശുന്നതിന്റെയും ഇതിനിടയിലൂടെ പർവ്വതാരോഹകർ നടന്നു പോകുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുള്ളതാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച മുതലാണ് എവറസ്റ്റിന്റെ കിഴക്കൻ ചരിവുകളിൽ മഞ്ഞുവീഴ്ച രൂക്ഷമായത്. പർവ്വതാരോഹകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഇടം കൂടിയാണത്. ശരാശരി 4200 മീറ്റർ, അതായത് 13,800 അടി ഉയരത്തിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമായ എവറസ്റ്റിൽ ഒക്ടോബർ മാസമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്നത്. മൺസൂണിന്റെ അവസാനം ആകാശം സാധാരണയായി തെളിഞ്ഞിരിക്കാറാണ് പതിവ്. ചൈനയിൽ 8 ദിവസം ദേശീയ അവധിയായതിനാൽ എവറസ്റ്റിന്റെ താഴ്വാരയിലേക്ക് നൂറുകണക്കിന് സന്ദർശകരാണ് എത്തിയിരിക്കുന്നത്. എവറസ്റ്റ് സീനിക് ഏരിയയിലേക്കുള്ള ടിക്കറ്റ് വിൽപ്പനയും പ്രവേശനവും ശനിയാഴ്ച വൈകുന്നേരം മുതൽ തന്നെ നിർത്തിവച്ചിട്ടുണ്ട്. അതേസമയം എവറസ്റ്റിന്റെ വടക്കൻ ഭാഗത്ത് ട്രക്കിംഗ് നടത്തുന്നവരെ ഹിമപാതം ബാധിച്ചിട്ടുണ്ടോ എന്ന വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഈ പ്രദേശം എളുപ്പത്തിൽ എത്തിച്ചേരാവുന്നതിനാൽ പതിവായി ധാരാളം വിനോദസഞ്ചാരികൾ ഇവിടെ എത്താറുണ്ട്.